മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ എല്ലാവരും ഉഷാറല്ലേ? കഥ കേൾക്കാൻ തയ്യാറായേക്കല്ലേ? ഇന്നിപ്പോൾ ഏത് കഥയാണ് പറയാൻ പോണതെന്നറിയോ? ഇന്ന് പറയാൻ പോണ കഥ കണ്ണന്റെ കാളിയമർദ്ദന കഥ, അല്ലെങ്കിൽ കണ്ണന്റെ കാളിയ നർത്തന കഥ. അപ്പം ആദ്യം ശ്ലോകം, പിന്നീട് കഥ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പം അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യം പ്രഭം
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും കഥ കേൾക്കാം. അതേപോലെ മുത്തശ്ശൻ പറയുന്നതിലൂടെ കണ്ണൻ്റെ നല്ലൊരു നൃത്തവും എങ്ങനെ കേൾക്കുകയും കേൾവിയിലൂടെ കാണുകയും ചെയ്യുക. അതാണ് കാളിയമർദ്ദനം എന്നുള്ളത്. ഇപ്പോൾ കണ്ണൻ കാളിന്ദിയുടെ തീരത്ത് മരിച്ചു വീണ തൻ്റെ കൂട്ടുകാരെയും പശുക്കുട്ടികളെയും ഒക്കെ തൻ്റെ ഒരു നോട്ടം കൊണ്ട് എല്ലാവരെയും ജീവിപ്പിച്ചു. ഇനി കാളിയനെ ഇവിടുന്ന് പറഞ്ഞയക്കണം. എന്നിട്ട് കാളിന്ദി വിഷജലമില്ലാത്ത സ്ഥലമാക്കണം. ഭഗവാൻ തീർച്ചപ്പെടുത്തി. ഇപ്പം ഈ കാളിയനെ എവിടെയാണ് താമസിക്കണത്? ഈ യമുനയുടെ അഗാധമായിട്ടുള്ള വളരെ താഴെയുള്ളൊരു കയം, അതിൻ്റെ ഉള്ളിലാണ് കാളിയൻ, കാളിയൻ്റെ പത്നിമാര് ഒക്കെ. അപ്പോൾ വലിയൊരു പാമ്പുണ്ട്, പിന്നെ ചെറിയ കുറേ പാമ്പുകളുണ്ട്. അവിടെ ഈ വിഷമുണ്ടെന്ന് മാത്രമല്ല, വിഷത്തിൻ്റെ ശക്തി കൊണ്ട് എന്താ ഈ വിഷത്തിന് നല്ല ചൂടാണത്രേ. അപ്പം ആ ചൂട് കൊണ്ട് ഈ കാളിന്ദിയിലെ വെള്ളം ഇങ്ങനെ തിളച്ചു മറിയുക. നിങ്ങൾ അടുപ്പത്തൊക്കെ പാത്രത്തിൽ വെള്ളം വെക്കുമ്പോൾ അതിങ്ങനെ തിളക്കില്ലേ, അതേപോലെ ഈ കറുത്ത നിറത്തിലുള്ള വെള്ളം ഇങ്ങനെ തിളയ്ക്കണത് പോലെ തോന്നിയിരുന്നു. വിഷത്തിൻ്റെ ശക്തി കൊണ്ട് എന്താ പ്രത്യേകത എന്നറിയോ? മുകളിലൂടെ പക്ഷികൾക്ക് പോലും പറക്കാൻ പറ്റില്ല. എന്താ, ഈ വിഷത്തിൻ്റെ കാറ്റ് തട്ടിക്കഴിഞ്ഞാൽ പക്ഷികളുടെ ചിറകൊക്കെ കരിഞ്ഞു പോവും. അവരൊക്കെ താഴേക്ക് മറഞ്ഞ് ആ മരിച്ച് വീഴുകയും ചെയ്തു എന്നാണ്. ഇപ്പം കാളിന്ദിയുടെ തീരത്തുള്ള എല്ലാ വൃക്ഷങ്ങളും ഉണങ്ങിപ്പോയി. എന്നാൽ ഒരു വൃക്ഷം മാത്രം ഉണങ്ങിയില്ല അത്രേ. എന്താ അതിന് കാരണം? പണ്ട് ഗരുഡൻ, ഗരുഡനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടും ഉണ്ടാവും അല്ലേ? ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗരുഡനാണ് വിഷ്ണുവിൻ്റെ വാഹനം. ഈ ഗരുഡൻ ഒരിക്കൽ ദേവലോകത്ത് നിന്ന്, സ്വർഗത്ത് നിന്ന് അമൃത് എടുത്തു കൊണ്ടുവന്നു. ഈ അമൃത് കൊണ്ടുവന്നിട്ട് ഈ അമൃത് കൊണ്ടുവരുന്ന സമയത്ത് ആ പാത്രം ഗരുഡൻ ഈ കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിൽ കുറച്ചു നേരം വെച്ചു. അപ്പം അതിൽ നിന്നൊരു തുള്ളി ആ അമൃത സ്പർശം ഉണ്ടായപ്പോൾ, അമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമില്ലാത്തത് അല്ലേ? അപ്പം അതുകൊണ്ട് ഈ കടമ്പിനും ഇത്തരത്തിലുള്ള ഉണക്കമൊന്നും ബാധിച്ചില്ല.
അങ്ങനെ ഒരു വൃക്ഷം മാത്രമുണ്ട്. കണ്ണൻ എന്ത് ചെയ്തു? ആ വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ടോ ഇപ്പോൾ മുകളിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ നല്ല ശക്തിയിൽ ചാടാൻ പറ്റും ഇല്ലേ? നിങ്ങൾ ചിലപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കാൻ പോയിട്ടുള്ള ആളുകളെ കണ്ടിട്ടുണ്ടാവും. അവിടെ ചാടാൻ വേണ്ടിയിട്ടൊരു സ്ഥലമൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് ചാടുക. ഇതേപോലെ കണ്ണൻ ഈ വെള്ളത്തിലേക്ക് എടുത്ത് കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് ചാടാൻ പുറപ്പെടുകയാണ്. അപ്പൊ കൂട്ടുകാരൊക്കെ പറഞ്ഞു അല്ലേ, ആറ്റിയിലേക്കച്ചൂത ചാടല്ലേ ചാടല്ലേ എന്നൊക്കെ പറഞ്ഞു. ചാടരുത് കേട്ടോ, കാളിന്ദിയിലേക്ക് ചാടല്ലേ കൃഷ്ണ, പിടിച്ചിരിക്കണേ വീഴുട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണൻ കടമ്പിൻ്റെ മുകളിലേക്ക് കയറിയിട്ടോ ഒന്നിങ്ങനെ ചിരിച്ചു. എന്നിട്ട് ഒരൊറ്റ ചാട്ടം വെള്ളത്തിലേക്ക് അങ്ങോട്ട് ചാടിക്കഴിഞ്ഞപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരൻ. അപ്പൊ കണ്ണൻ്റെ ഭാരം കൊണ്ട് എന്തായി? ഈ കാളിന്ദിയിലെ വെള്ളം മുഴുവൻ കരകവിഞ്ഞങ്ങോട്ട് ഒഴുകി. കാളിന്ദിയിലേക്ക് എന്തോ വന്ന് വീണു എന്ന് കാളിയന് തോന്നി, ദേഷ്യം വന്നു അല്ലേ? അങ്ങനെ കാളിയൻ വന്നിങ്ങനെ നോക്കുമ്പോൾ കാളിയനും കറുത്തിട്ടാണ്, കാർമേഘവർണ്ണനായ കണ്ണനും കറുത്തിട്ടാണ്. കണ്ണൻ്റെ അതിസുന്ദരമായിട്ടുള്ള വേഷം. പക്ഷേ ഈ കുട്ടിയെ കണ്ടപ്പോൾ കാളിയന് അത്ഭുതമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിക്കൊന്നും സംഭവിക്കണില്ല. തൻ്റെ അടുത്തേക്ക് വരാൻ പോലും എല്ലാവർക്കും പേടിയാണ്. ഇപ്പം ഈ കുട്ടി ഇതിലേക്ക് ചാടിയെന്ന് മാത്രമല്ല, ഈ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് കുട്ടി നശിച്ചു പോവേണ്ടതായിരുന്നു. ഈ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. ഞാനൊന്ന് കൊത്തിക്കഴിഞ്ഞാൽ വിഷം കൊണ്ട് വൃക്ഷങ്ങളൊക്കെ കരിഞ്ഞു പോണു. എന്നാൽ താൻ കടിച്ചിട്ടും ഈ കുട്ടിക്കൊന്നും സംഭവിക്കണില്ലല്ലോ. കാളിയൻ വീണ്ടും വന്ന് ഭഗവാനെ കണ്ണനെ കൊത്താൻ തുടങ്ങി. കണ്ണനോ ഓരോ തവണ കടിക്കുമ്പോഴും കണ്ണൻ ചിരിക്കും. നോക്കൂ, ആ കാളിയൻ കണ്ണൻ്റെ കയ്യിൽ വിഷമല്ല, കാളിയൻ്റെ കയ്യിൽ എന്താണ്? വിഷമാണ്. കണ്ണൻ്റെ കയ്യിലോ? കണ്ണൻ്റെ കയ്യിൽ കാരുണ്യം, സ്നേഹം. അപ്പോൾ എത്ര ഇങ്ങോട്ട് ആക്രമിച്ചിട്ടും അങ്ങോട്ട് ഒന്നും ചെയ്തില്ല. ഏതായാലും കുറച്ചു നേരം നീന്തി കളിക്കാൻ ഭഗവാൻ തീരുമാനിച്ചു. അപ്പോൾ കാളിയൻ അവസാനം എന്ത് ചെയ്തു? കണ്ണനെ അങ്ങോട്ട് വലിഞ്ഞങ്ങനെ അങ്ങോട്ട് ചുറ്റി കാളിയൻ കണ്ണൻ്റെ മേത്ത്. കണ്ണൻ അങ്ങനെ നിന്നു.
ഗോപാലന്മാരെ പേടിച്ചു. കണ്ണൻ ദാ കാളിന്ദിയിലേക്ക് എടുത്തു ചാടി അല്ലേ? പേടിച്ച് യശോദാമ്മയുടെ അടുത്തും നന്ദഗോപരുടെ അടുത്തും രാമേട്ടൻ്റെ അടുത്തുമൊക്കെ പോയി പറഞ്ഞു. അവരൊക്കെ ഗോപന്മാരും ഗോപികമാരൊക്കെ കൂടി ഓടി വന്നു. അവർ നോക്കുമ്പോൾ കണ്ണനെ കാണാനില്ല. കാളിന്ദിയിലെ വെള്ളം ഇങ്ങനെ ഇളകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാളിയൻ്റെ വാലൊക്കെ കാളിന്ദിയുടെ മുകളിലേക്ക് വരുന്നുണ്ട്. എന്നാലും കണ്ണനെ കാണാനായിട്ട് സാധിക്കണില്ല. അപ്പൊ കണ്ണൻ കാളിന്ദിയിലേക്ക് എടുത്തു ചാടിയപ്പോ ദേവന്മാർക്കൊക്കെ മനസ്സിലായി ഇനി ഗംഭീരായിട്ടുള്ളൊരു നൃത്തം ഉണ്ടാവും. അതിനെന്ത് ചെയ്യണം? നൃത്തം കാണാൻ നമുക്കൊക്കെ പോവുക. അപ്പൊ എല്ലാവരും ആകാശത്ത് കാത്തു നിന്നു. ഭൂമിയിലോ ഗോപന്മാര് ഗോപികമാര് ഒക്കെ കാത്തു നിൽക്കണു. അവരൊക്കെ കരയാൻ തുടങ്ങി. അവരൊക്കെ കാളിന്ദിയിലേക്ക് എടുത്തു ചാടാൻ പുറപ്പെട്ടു. അപ്പോ ബലരാമൻ പറഞ്ഞു, നിങ്ങളാരും കാളിന്ദിയിലേക്ക് ചാടരുത്, നമ്മുടെ കണ്ണൻ ദാ ഇപ്പൊ വരും, നോക്കി നിന്നോളൂ എന്നിങ്ങനെ പറയണു. കാളിന്ദിയിലേക്ക് ചാടാൻ തുടങ്ങി നന്ദഗോപര് പോലും. ബലരാമസ്വാമി പറഞ്ഞു, അച്ഛാ ചാടണ്ട, കണ്ണൻ ഇതിപ്പോ വരും എന്ന് പറയുന്നു. കണ്ണൻ താഴത്ത് കുറച്ചു നേരം കളിച്ചു വെള്ളത്തിനടിയിൽ. ഇനി എന്ത് ചെയ്യാം? ഇനി തൻ്റെ ആ യശോദാമ്മയൊക്കെ കരയാണ്, നന്ദഗോപരൊക്കെ, അവരെ സന്തോഷിപ്പിക്കണ്ടേ, അതുകൊണ്ട് വരാം എന്ന് ഭഗവാൻ തീർച്ചപ്പെടുത്തി. എന്തു ചെയ്തു? ഭഗവാൻ ആ കാളിയൻ്റെ വാലും അങ്ങോട്ട് പിടിച്ചു. വാലുമ പിടിച്ചപ്പോൾ എന്തായി? ആ ഭണം വലിയ പത്തികളുണ്ട് അല്ലേ, അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചു. കണ്ണൻ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി. എന്നിട്ടോ ഓരോ പത്തി ഉയരുമ്പോഴും കണ്ണൻ എന്ത് ചെയ്യും? തൻ്റെ കാൽപ്പത്തി, അവിടെ കാളിയൻ്റെ പത്തി, ആ പത്തിയുടെ മുകളിൽ കാൽപ്പത്തി കൊണ്ട് ഭഗവാൻ ഇങ്ങനെ അമർത്തുക. കാണുന്ന ആളുകൾക്ക് എന്താ തോന്നണത്? കണ്ണൻ നൃത്തം വെക്കുകയാണ് എന്നാണ് തോന്നണത്. ഇപ്പൊ മുകളിൽ ഗന്ധർവന്മാരൊക്കെ പാട്ടുപാടി, സിദ്ധന്മാരും ചാരണന്മാരും അപ്സരസ്ത്രീകളും ഒക്കെ കൂടി നൃത്തവും സംഗീതവും പാട്ടും കൊട്ടും ഒക്കെയായിട്ട് എല്ലാവരും സന്തോഷത്തോടുകൂടി കണ്ണൻ്റെ ഈ കളി കണ്ടുകൊണ്ട് നിന്നു. കണ്ണൻ പൊന്നിൻ ചിലമ്പിട്ട പാദം കൊണ്ട് കാളിയൻ്റെ തലമണ്ടയ്ക്ക് ഒന്നിങ്ങനെ ചവിട്ടും. അപ്പം അത് താഴും. അത് കഴിയുമ്പോൾ അടുത്തത് പൊന്തും, അപ്പം അതിൻ്റെ മുകളിൽ ചവിട്ടും, പിന്നെ അടുത്തത്, ഇങ്ങനെ അങ്ങടും ഇങ്ങടും ചാടിക്കളിച്ചും ഓടിക്കളിച്ചും കണ്ണൻ നൃത്തം വെച്ചുകൊണ്ടിരുന്നു. ആ നൃത്തത്തിൽ കാളിയൻ്റെ ശക്തി ചോരാൻ തുടങ്ങി എന്നാണ്. കൃഷ്ണൻ്റെ നൃത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗോപന്മാര്. മുകളിൽ ആകാശവീഥിയിൽ ദേവന്മാരും. ആ കാളിയൻ്റെ ഭണങ്ങൾക്ക് മുകളിൽ മുഴുവൻ നൃത്തം വെച്ചു ഭഗവാൻ. അവസാനം എന്തായി? സകല വായിൽ നിന്നും ചോര തുപ്പാൻ തുടങ്ങി. അങ്ങനെ ചോര തുപ്പി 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 അവസാനം ദാ ഇപ്പോ വീഴും എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി. അപ്പോഴാണ് കാളിയൻ്റെ പത്നിമാര് വന്ന്, ഭാര്യമാര് വന്ന് കണ്ണനെ ഗംഭീരായിട്ട് സ്തുതിച്ചു. കണ്ണന് കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്തു. കാളിയനും ഇപ്പോൾ അഹങ്കാരമില്ലാതെയായി. കാളിയൻ പറഞ്ഞു, ഈ അഹങ്കാരമൊക്കെ അവിടുന്ന് തരണതാണ്, അതൊക്കെ ഇല്ലാതെയാക്കി എന്നെ അനുഗ്രഹിക്കണേ. ഭഗവാൻ പറഞ്ഞു, കാളിയ, നീയ് ഏതായാലും ഇവിടെ താമസിക്കേണ്ട, ഇനി നീ ഇവിടുന്ന് എങ്ങോട്ട് പോകണം? രമണകദ്വീപിലേക്ക് പൊക്കോളൂ. അതിനടുത്തുള്ളൊരു ദ്വീപാണ് രമണകദ്വീപ്, സമുദ്രത്തിൻ്റെ മധ്യത്തിൽ. ഇപ്പം രമണകദ്വീപിലെ ആളുകളൊന്നും അധികമില്ല. അപ്പം അതുകൊണ്ട് അവിടേക്ക് പോയാൽ അവിടെ ജനവാസമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ആർക്കും ദോഷം ഉണ്ടാവില്ല. ഇവിടെയാവുമ്പോഴോ, ഇവിടെ ആവുമ്പോൾ ഈ ആളുകൾക്കൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് നീ ഇവിടെ താമസിക്കരുത്, പൊക്കോളൂ. എന്തുകൊണ്ടാണ് കാളിയൻ കാളിന്ദിയിൽ വന്ന് താമസിച്ചത്? കാളിയൻ്റെ ശത്രുവാണ് ഭഗവാന്റെ വാഹനമായ ഗരുഡൻ. അപ്പൊ ഗരുഡന് ഈ കാളിന്ദിയിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് സൗഭരി എന്നൊരു മഹർഷി ശപിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഗരുഡനെ പേടിച്ചിട്ടാണ് കാളിയൻ ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, കണ്ണൻ പറഞ്ഞു, ഇനി നീ ഗരുഡനെ പേടിക്കണ്ട, നിന്റെ എല്ലാ പത്തികളിലും എൻ്റെ കാലടിപ്പാടുകളുണ്ട്. അപ്പം അതുകൊണ്ട് നിന്നെ ഇനി ആരും ഉപദ്രവിക്കില്ല, പ്രത്യേകിച്ച് ഗരുഡനും ഉപദ്രവിക്കില്ല. അതുകൊണ്ട് ആ കണ്ണന് കാളിയപത്നിമാര് പല സാധനങ്ങളും കൊടുത്തു എന്നാണ്. വലിയ പട്ട് വസ്ത്രങ്ങൾ, മുത്തുമാലകളൊക്കെ കൊടുത്തു. അങ്ങനെ അതുകൊണ്ടൊക്കെ ഭഗവാൻ വീണ്ടും ഭംഗിയായിട്ട് അലങ്കരിക്കപ്പെട്ടു. പിന്നെ കാളിയനും അതേപോലെ പത്നിമാരും ഒക്കെ കൂടി രമണകദ്വീപിലേക്ക് പോയി. അപ്പോൾ കണ്ണനോ, കണ്ണൻ നീന്തിക്കളിച്ചത് കൊണ്ട് അതോടുകൂടി അതിലെ എല്ലാ വിഷമാലിന്യങ്ങളും ഇല്ലാതെയായി, ആളുകളുടെ വിഷമം തീർന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ചു. അങ്ങനെയുള്ള കാളിയമർദ്ദനം എന്നുള്ള കഥയാണ് നമ്മൾ ഇന്ന് കേട്ടത്. ഇനി കാളിയനും ഗരുഡനും തമ്മിൽ എന്താണ് പ്രശ്നം എന്നുള്ളതൊക്കെയാണ് നമ്മളിനി നാളെ പറയുക. അതേപോലെ തന്നെ നമുക്ക് പ്രലംബൻ എന്ന അസുരനെ കൊന്നതായിട്ടുള്ള കഥയൊക്കെ നാളെയും ഒക്കെ ആയിട്ട് കേൾക്കാം. ഇന്നിപ്പോൾ നമുക്ക് നിർത്താം. മുത്തശ്ശൻ എല്ലാവരോടും ദാ ബൈ ബൈ പറയണു.